INDIANVARTHA കൃഷിയിടത്തിൽ ഇന്ന് നമ്മൾ വ്യത്യസ്തമായി തൃശൂർ പൂരം എക്സിബിഷനിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കേരള കാർഷിക സർവകലാശാലയുടെയും സ്റ്റാളുകളിലെ കാഴ്ചകളാണ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള കാർഷിക സർവകലാശാലയുടെ സ്റ്റാളിലാണ്. ഇവിടെ ഇത് വരുന്നത് നമ്മുടെ പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്രത്തിന്റെ ഒരു സ്റ്റാളാണ്. ഇതുപോലെ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുക വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് അരി, നെല്ല് നെല്ല് ഇനങ്ങളാണ്. ഇത് നമ്മൾ കേൾക്കാത്തതും ഇതുവരെ കാണാത്തതുമായ ഒക്കെ നെല്ല് വിഭാഗങ്ങൾ ഇവിടെ ഇവർ പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലെ വ്യത്യസ്തമായി വാഴയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, കശുമാവിൽ നിന്നുള്ള ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സ്റ്റാളിലും വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമുക്കതൊക്കെ കാണാം. തൃശൂർ പൂരം എക്സിബിഷനിലെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സ്റ്റോളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് കേരള കാർഷിക സർവകലാശാലയുടെ ഒരു സ്റ്റോളാണ്. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്ന കശുമാങ്ങയിൽ നിന്ന് അല്ലെങ്കിൽ കശുവണ്ടിയിൽ നിന്ന് ഒക്കെയുള്ള ഡിഫറെൻറ്റ് ഉൽപ്പന്നങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സ്റ്റോളാണ്.
കാഷ്യൂവിൻ്റെ സിറപ്പാണ് ഇത്.
ഓക്കെ,
അഞ്ഞൂറ് എം എഴുന്നൂറ്റമ്പത് എം എൽ, ഇത് അഞ്ഞൂറ് എം എൽ.
ആഹാ
പിന്നെ ഈ കാഷ്യൂനട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ടായിട്ട് എടുക്കുന്ന പോലെ കശുമാമ്പഴം നമ്മൾ ഉണക്കി
ആഹാ കശുമാങ്ങ, പഴുത്ത കശുമാങ്ങ ഉണക്കി ഡ്രൈ ഫ്രൂട്ടായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു.
ആ
ഓക്കെ, ഇത് വരുന്നത് പലതരത്തിലുള്ള കശുവണ്ടികളാണ് അല്ലേ?
വെറൈറ്റികൾ
അക്ഷയ, സുലഭ, ധന, പൂർണിമ, പലതരത്തിലുള്ള കശുവണ്ടികൾ, കാഷ്യൂ നട്ട് അതിങ്ങനെ ബോട്ടിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇനി വെറൈറ്റി ഉണ്ട്. നമ്മൾ കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ.
കശുമാങ്ങയിൽ നിന്നുള്ള എനർജി ബാർ.
കശുമാങ്ങ ഉണക്കി പൊടിച്ചിട്ട് കറ കളഞ്ഞ് ഉണക്കി പൊടിച്ച് അവിടെ ചെയ് അവിടെ ചെന്ന് ചെയ്യുന്ന അവിടെയും കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്റ്റേഷനിലും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ അവിടെ തന്നെ ട്രെയിൻ ചെയ്ത് അവിടെ തന്നെ ചെയ്യുന്നതാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റാൾ വന്നാൽ നമുക്ക് ആ ഹാ ഇതൊക്കെ വാങ്ങിക്കാം. ഒപ്പം നമ്മുടെ കേരള കാർഷിക സർവകലാശാലയിലും ഇത് ലഭ്യമാണ് അല്ലേ?
ആണ്, ഉണ്ട്.
അവിടെ ഔട്ട്ലെറ്റ് ഉണ്ട്.
ഇത് വരുന്നത് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിന്റെ ഒരു സ്റ്റോളാണ്. എന്തൊക്കെയാ ഇവിടെ ഉള്ളതെന്നൊന്ന് പറയാമോ?
ഇത് banana value added products almost ഒരു തേർട്ടി സിക്സ് പ്രൊഡക്ട്സ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ വാഴയിൽ നിന്നുണ്ടാക്കുന്ന മുപ്പത്തി ആറോളം പ്രൊഡക്ട്സ് അല്ലേ?
അത് മാത്രം വാഴയിൽ നിന്നുണ്ടാക്കുന്നത്. യെസ്, അതെ അതെ, സ്നാക്സ് ആണ് മെയിനായിട്ട്.
സ്നാക്സ് ആണ് മെയിനായിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ,
വാഴ എന്ന് പറയുമ്പോൾ നമ്മൾ ബനാന മാത്രം, അതിൻ്റെ ഫ്രൂട്ട് മാത്രമാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്.
ആ
അതിൻ്റെ സ്യൂഡോസ്റ്റെമും റൈസോമും എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ അതിൽ കുറച്ച് വെറൈറ്റി ഏതൊക്കെയാണെന്ന് പറയാമോ? ഇതെന്താ വരുന്നത്?
ഇത് ഫിഗ് എന്ന് പറയും.
ആ ഹാ ഹാ
ഫിഗ് എന്ന് പറയുന്നത് നമ്മളുടെ അത്തിപ്പഴം എന്നാണ് ആക്ച്വലി ഫിഗ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ബനാന ഡ്രൈ ചെയ്യുന്നതിനെയും ഫിഗ് തന്നെയാണ് പറയുക.
ഓക്കെ, ബനാന ഡ്രൈ ചെയ്തത് പഴുത്തതാണോ പച്ചയാണോ?
ഡ്രൈ ചെയ്തിരിക്കുന്നതാണ് ഫിഗ്. ഡ്രൈ ചെയ്ത് പഴുത്തത് പഴുത്തത് ഡ്രൈ ചെയ്തത്.
പഴുത്തത്, പഴുത്ത ബനാന അത് ഡ്രൈ ചെയ്തതാണ് കേട്ടോ. ഒരു ഫിഗ്, അതും ഫിഗ് എന്നാ പറയാ. ഇത് നമ്മുടെ ബനാന പുട്ടുപൊടി. അപ്പൊ അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ വാഴയുടെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാഴയുടെ ഉണ്ണിപ്പിണ്ടി ഉൾപ്പെടെ പല രീതിയിൽ ഉള്ള പ്രൊഡക്ട്സ് ആക്കി മാറ്റിയിരിക്കുകയാണ് ഇവിടെ. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. ഹെൽത്തിയാണ്, ഒപ്പം നമ്മുടെ തനതായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ നമുക്ക് വെറൈറ്റി ടേസ്റ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
തൃശ്ശൂർ ജില്ലയിലുള്ള കൃഷി വകുപ്പിൻ്റെ വിവിധ ഫാമുകളിൽ നിന്നുള്ള നടീൽ വസ്തുക്കളാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുള്ള ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും പതിനഞ്ച് പതിനാറ് ഇനം നമുക്ക് അടുത്ത വരുന്ന സീസണിലേക്ക് കൃഷി ചെയ്യുന്നതിൽ ആവശ്യമായ പച്ചക്കറി വിത്തുകൾ ഇവിടെ ലഭ്യമാണ്. മെയിനായിട്ട് നമ്മുടെ വഴുതന, അതുപോലെ പച്ചമുളക്, മത്തൻ, കുമ്പളം, വെള്ളരി തുടങ്ങി പച്ച പതിനഞ്ച് പതിനാറ് ഇനം പയറുകളുടെ വിവിധ ഇനം കുറ്റിപ്പയർ, വള്ളിപ്പയർ തുടങ്ങിയ വിവിധ ഇനം പച്ച പച്ചക്കറി വിത്തുകൾ പത്ത് രൂപ പാക്കറ്റിൽ ഇവിടെ ലഭ്യമാണ്. ഇതുകൂടാതെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മഞ്ഞൾപ്പൊടി ലഭ്യമാണ്. അതുപോലെ എള്ള് പാക്കറ്റിൽ ലഭ്യമാണ്. കുരുമുളക് ഫാമിൻ്റെ ഉൽപ്പന്നമായിട്ട് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. ഫലവൃക്ഷ തൈകൾ, വിവിധതരം ഫലവൃക്ഷ തൈകളുടെ ഗ്രാഫ്റ്റ് ലെയർ ഇവിടെ ലഭ്യമാണ്. പ്ലാവ്, വിവിധ ഇനം പ്ലാവ് ഗ്രാഫ്റ്റുകൾ ലഭ്യമാണ്. സിംഗപ്പൂർ വരിക്ക, അതുപോലെ വിയറ്റ്നാം ഏർലി, കൂടാതെ ജാക്ക് തേർട്ടി ത്രീ തുടങ്ങിയ വിവിധ ഇനം പ്ലാവ് ഗ്രാഫ്റ്റ് ഇവിടെ ലഭ്യമാണ്.
ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇത് അതിരപ്പള്ളി ട്രൈബൽ വാലിയുടെ അവരുടെ ഒരു എക്സ്ക്ലൂസീവ് പ്രൊഡക്റ്റുകളാണ്. ഇത് തേൻ, ഇത് അവിടുത്തെ കോഫി, റോസ്റ്റഡ് കോഫി, ഇതൊക്കെ അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ ഈ ഒരു സ്റ്റോളിൽ, എക്സിബിഷൻ സ്റ്റോളിൽ വെച്ചിരിക്കുകയാണ്. ഇത് വരുന്നത് കേരള അഗ്രോ അവരുടെ രജിസ്ട്രേഷനുള്ള നമ്മുടെ കോക്കനട്ട് ചിപ്സ് ആണ്, baked coconut chips. Coconut chips എന്ന് പറഞ്ഞാൽ ഇത് എന്താ ശരിക്കും? ഓക്കെ, ടെൻഡർ കോക്കനട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ബേക്ക്ഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിപ്സ് ആണ്. ഇതൊക്കെ ഈ ഒരു സ്റ്റോളിൽ ലഭ്യമാണ്. ഒപ്പം ഇവരുടെ നാളികേരത്തിൽ നിന്ന് വന്നിട്ടുള്ള ഡിഫറെൻറ്റ് സ്ക്വാഷസ് ഉണ്ട് അല്ലേ? മുപ്പത് ശതമാനം തവിടോട് കൂടിയ മട്ടാരി, ഇതൊക്കെ വളരെ ഹെൽത്തിയാണ്. ശരിക്കും കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ച് ഇവർ പ്രോസസ്സ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് ഇതെല്ലാം.
ഞങ്ങൾ കൃഷിഭവൻ്റെ ഇതിൽ വന്ന് വരുന്നതാണ്. ഞങ്ങൾക്ക് കുടുംബശ്രീയുടേതായിട്ടുള്ള അനുമതി കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ സ്റ്റാൾ തുടങ്ങിയത്. വിവിധതരം പുട്ടുപൊടികളുണ്ട്, പതിമൂന്ന് സൈസ് പുട്ടുപൊടികളുണ്ട്. ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ചക്ക, ചക്കക്കുരു, ചെറുപയർ, മുരിങ്ങയുടെ പല വിഭവങ്ങളുണ്ട്. ന്യൂട്രിമില്ലറ്റ്, ക്യാപ്സൂള്, പൗഡർ, പിന്നെ ഇതൊക്കെയുണ്ട്, സോക്സൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ക്യാരറ്റ്, റാഗി, അതിൻ്റെയൊക്കെ പുട്ടുപൊടികളും അതിൻ്റെ പൊടികളും, ചക്ക, ചക്കക്കുരു, ചക്കയുടെ എല്ലാ വിഭവ പൊടികളുമുണ്ട്. പിന്നെ മാങ്ങയുടെ ഇതിപ്പോൾ ഓതഗിരി മാങ്ങയാണ്, അത് പഴുത്തിട്ടും കഴിക്കാം, ഇത് ഉപ്പിലിട്ടും കഴിക്കാം. പിന്നെ പ്രിയൂര് മാങ്ങയാണ്, അത് പഴുത്തതുണ്ട് പച്ചയുണ്ട്.
നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ എങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാം, അവയ്ക്ക് എങ്ങനെ വിപണി കണ്ടെത്താം, അത്തരം സാധ്യതകളാണ് നമ്മൾ ഇന്ന് കണ്ട ഈ രണ്ട് സ്റ്റോളുകളും നമുക്കായി പങ്കുവെക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഉൽപ്പന്നങ്ങൾ, നമ്മൾ ഇതുവരെ അനുഭവിച്ചറിയാത്ത രുചി ഭേദങ്ങൾ, അങ്ങനെ കാർഷിക വികസന വകുപ്പാകട്ടെ അല്ലെങ്കിൽ കാർഷിക സർവകലാശാല ആകട്ടെ, ഈ വിഭാഗങ്ങളിലൊക്കെ നിരന്തരം പഠനങ്ങളും നടത്തി വ്യത്യസ്തമായ കൃഷി വിളകൾ, വിത്തുകളൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും ഒപ്പം തന്നെ എങ്ങനെ ഇവയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വെറൈറ്റിയായി ഉണ്ടാക്കാം, അത്തരം നിരന്തരമായ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. അങ്ങനെ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ കാർഷിക സമൃദ്ധിയുടെയൊക്കെ സാധ്യതകൾ ഇവർ വളരെ വിജയകരമായി തന്നെ ഇവർ ഉപയോഗപ്പെടുത്തുകയാണ്. അത്തരം കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ കൃഷിയിടത്തിൽ കണ്ടത്. എന്തായാലും മറ്റൊരു വ്യത്യസ്തമായ കൃഷിയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.